പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവിനൊരു കുട്ടിക്കൊമ്പൻ ക്യാമ്പയിൻ ഉദ്ഘാടനവും കൂപ്പൺ വിതരണ ഉദ്ഘാടനവും നടന്നു. N S S president doctor Sasikumar ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര ആചാരങ്ങൾക്ക് തടസ്സം വരുന്നതും അപ്രായോഗികമായതുമായ നിയമങ്ങൾ പരിശോധിച്ച് മാറ്റങ്ങൾ വരുത്താൻ സർക്കാരുകൾ തയ്യാറാകണമെന്ന് ഡോക്ടർ ശശികുമാർ പറഞ്ഞു.
ക്ഷേത്രാചാരങ്ങൾക്ക് തടസ്സം വരുന്നതും അപ്രായോഗികമായതുമായ നിയമങ്ങൾ പരിശോധിച്ച് മാറ്റങ്ങൾ വരുത്താൻ സർക്കാരുകൾ തയ്യാറാകണമെന്ന് N S S president doctor M Sasikumar പറഞ്ഞു. ആന പരിപാലന ചട്ടത്തിലും കൈമാറ്റ നിയമത്തിലും പ്രായോഗിക സമീപനത്തോടെ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുന്നത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവിനൊരു കുട്ടിക്കൊമ്പൻ ക്യാമ്പയിൻ ഉദ്ഘാടനവും കൂപ്പൺ വിതരണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എൻ എസ് എസ് പ്രസിഡന്റ്.
തീർച്ചയായിട്ടും നിസ്സാരമായതല്ല. നമ്മളെ ഒരാൾ നഷ്ടപ്പെട്ട ആ പ്രതീതിയോടുകൂടി വാവിട്ട് നിലവിളിക്കാത്ത, കണ്ണുനീർ പൊഴിക്കാത്ത ഒരൊറ്റ ആൾക്കാർ പോലും, നാനാ മതസ്ഥരായിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ വിലപിച്ച ഒരു ചരിത്ര സംഭവമായിരുന്നു അത്. തീർച്ചയായിട്ടും അതിനെ വിലയ്ക്ക് വാങ്ങിയ നമ്മളെല്ലാം ആരാധ്യനും പ്രിയങ്കരനും നിങ്ങളെല്ലാം സ്നേഹിക്കുകയും നിങ്ങൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ശ്രീ കൊച്ചിനാട് കെ ശ്രീകുമാരനെ പോലെ ദീർഘവീക്ഷണത്തോടുകൂടിയാണ് ആ ആനയെ ഒരു പൈസ കയ്യിലില്ലാതെയാണ് അതിന് അഡ്വാൻസ് കൊടുക്കുന്നത്. നൂറ്റിയൊന്ന് രൂപ അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ ആനയുടെ ഉടമസ്ഥൻ പറഞ്ഞു, മുപ്പത്തയ്യായിരം രൂപ വിലയുള്ള ആനയ്ക്ക് നൂറ്റൊന്ന് രൂപയാണോ സാറേ അഡ്വാൻസ്? അപ്പം അദ്ദേഹം പറഞ്ഞു, രൂപയല്ല ഇവിടെ പ്രാധാന്യമുള്ളത്, വാക്കാണ്. ഞാനൊരു വാക്ക് പറയും, ഇത്രാം തീയതി ഇത്രാമത്തെ ഇത്ര മണിക്കുള്ളിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ തുകയും നൽകി ഈ ആനയെ പുല്ലുകുളങ്ങര ദേവസന്നിധിയിൽ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് വാക്കാണ്. അദ്ദേഹം തൃപ്തനായി. ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ നമ്മൾ ആ ആനയെ വാങ്ങിക്കുകയും നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ അംഗീകാരത്തോടും അതുപോലെ തന്നെ നമ്മളുടെ എല്ലാം നിറം കവിഞ്ഞ സന്തോഷത്തോടും കൂടി.
പുല്ലുകുളങ്ങര ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഗജകേസരി പട്ടവും ഗജ സാമ്രാട്ട് പട്ടവും നേടിയിരുന്ന പുല്ലുകുളങ്ങര ഗണേശൻ രണ്ടായിരത്തി ഒൻപതിൽ ചരിഞ്ഞു. അന്നു മുതൽ ഗണേശന് പിൻഗാമിയായി ഒരു കുട്ടിക്കൊമ്പന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ക്ഷേത്രവും നാടും. എന്നാൽ ആന കൈമാറ്റ നിയമത്തിൽ തട്ടി ആഗ്രഹം നീണ്ടുപോയി. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചട്ടത്തിൽ ഇളവ് വരുത്തിയതോടെയാണ് നീക്കങ്ങൾ ഊർജിതമാക്കിയത്. കർണാടക, ആസാം, ആൻഡമാൻ എന്നിവിടങ്ങളിലാണ് ആന കൈമാറ്റം ആരംഭിച്ചത്. അടുത്ത ഉത്സവത്തിനു മുമ്പായി പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ ആനയെ എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്.
രണ്ടായിരത്തി ഒൻപത് മുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ശാസ്താവിന് ഒരു കുട്ടിക്കൊമ്പൻ. രണ്ടായിരത്തി ഒമ്പത് നവംബർ മൂന്നാം തീയതി രാവിലെ ഈ നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ ധർമ്മശാസ്താവിന്റെ മാനസപുത്രനായിരുന്ന ഗണേശൻ ചരിഞ്ഞ അന്ന് മുതൽ ഗണേശനൊരു പിൻഗാമി എന്നൊരു സ്വപ്നം എത്ര എത്രയോ നാളായി നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഓരോ കമ്മിറ്റിയും അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മളുടെ മുന്നിൽ നിയമം കർക്കശമായി നിൽക്കുകയായിരുന്നു. ഈ നമ്മൾ കഴിഞ്ഞ കമ്മിറ്റി, കഴിഞ്ഞ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി മൂന്നിൽ ഉണ്ടായിരുന്ന കമ്മിറ്റി, ആ കമ്മിറ്റി കയറിയപ്പോഴും ആനയെ വാങ്ങുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ അവിടെ അവരുടെ മുന്നിൽ തടസ്സമായി നിന്നത് നിയമമായിരുന്നു. ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം കൊണ്ട്, നമ്മളുടെയൊക്കെ ഭാഗ്യം കൊണ്ട് നിയമത്തിൽ ഇപ്പോൾ കുറച്ച് ഇളവ് വന്നിട്ടുണ്ട്. ആ ഇളവ് വന്നതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ അതിനുവേണ്ടി ശ്രമം തുടരുകയും ശ്രമം തുടങ്ങുകയും അഭൂതപൂർവമായ പിന്തുണയാണ് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് നമുക്കൊരു കുട്ടിക്കൊമ്പൻ അല്ലെങ്കിൽ ഒരു പുതിയൊരു ആന വേണം എന്ന നമ്മളുടെ ആഗ്രഹം നമ്മൾ പ്രകടിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്ന് വളരെയധികം പിന്തുണയാണ്. പിന്നെ പറയാതെ വയ്യ, കുറച്ചു പേർക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക അസ്ഥാനത്തല്ല. കാരണം ഈ ആന ഇവിടെ എത്തുമ്പോൾ അതിനുണ്ടാകുന്ന ചിലവും അതിന്റെ റിസ്ക്കും ഒക്കെ അത് അവരും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താവ് പൂർണ്ണാംശത്തിൽ പുറത്തെഴുന്നള്ളുന്നത് ആനപ്പുറത്ത് മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആന എന്ന് പറയുന്ന ക്ഷേത്രത്തിന് അനിവാര്യമാണ്. പുറപ്പാടിന് നാലാം ഉത്സവത്തിന്റെ അന്ന് പുറപ്പാട് നടത്തുമ്പോൾ ആനയെ ജീവിതയിൽ എഴുന്നള്ളിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിതയിലേക്ക് ഭഗവാനെ എഴുന്നള്ളിക്കുന്നത് എട്ടിലൊരു അംശം മാത്രമാണ്. അത്.
ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ ചടങ്ങിൽ അധ്യക്ഷനായി. Secretary Suresh Ramanamadam, advocate N Rajagopal, K Jayachandran Pillai എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.